ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വൈൽഡ് കാർഡായിരുന്നു ഡി ജെ Sibin. ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഗുരുതര ആരോപണങ്ങളായിരുന്നു Sibin ഉന്നയിച്ചത്. സഹമത്സരാർത്ഥി ജാസ്മിനെതിരെയും Sibin സംസാരിച്ചിരുന്നു. ഇപ്പോഴത്തെ വീണ്ടും ബിഗ് ബോസ് ഷോയെക്കുറിച്ച് പ്രതികരിക്കുകയാണ് Sibin. ബിഗ് ബോസ് എന്ന ഷോ മത്സരാർത്ഥികളെ മാനസികമായി തകർത്ത് കളയുമെന്നാണ് Sibin ആരോപിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിനോടാണ് സിബിന്റെ പ്രതികരണം. ബിഗ് ബോസ് ഹൗസിൽ കയറി ഒരു പത്ത് ദിവസം നിന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെന്റലി അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ലെന്നും ഒരാളുടെ ജീവിതം തന്നെ ഇല്ലാതാകുമെന്നും മാനസികമായും ജോലിപരമായും ഒക്കെ ഡൗൺ ആകുമെന്നും Sibin പറയുന്നുണ്ട്. ഹിന്ദി ബിഗ് ബോസ് വിന്നർ ബിഗ് ബോസിന് ശേഷം ഡിപ്രഷൻ വന്ന് ആത്മഹത്യ ചെയ്തുവെന്നും അത്രയ്ക്കും സൈക്കോളജിക്കൽ പ്രശ്നമാകുമെന്നും Sibin പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ചില സംഭവങ്ങളുണ്ട്, ബ്ലാക്ക് മാജിക് ആണോ എന്ന് അറിയില്ല എന്നും ചില നമ്പറുകളൊക്കെ ഹൗസിന്റെ കോർണറിൽ കൊണ്ടുവയ്ക്കും, പവർ റൂമിൽ ബെഡിന് താഴെ കുറെ സാധനങ്ങൾ കെട്ടിത്തൂക്കിയിട്ടുണ്ടെന്നും കൺഫെഷൻ റൂം പോസിറ്റീവ് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ ഹൗസ് മുഴുവൻ വാസ്തുവിനനുസരിച്ചല്ല തയ്യാറാക്കിയിരിക്കുന്നത്, കാരണം നെഗറ്റീവ് എനർജി ഉണ്ടാകാൻ വേണ്ടിയാണെന്നും Sibin പറയുന്നുണ്ട്. രഞ്ജിനി ഹരിദാസ് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ തനിക്ക് മെസ്സേജ് അയച്ചിരുന്നുവെന്നും തന്റേത് നല്ല ഗെയിമാണെന്നും പബ്ലിക്കിൽ സംസാരിക്കുന്നതൊക്കെ നല്ലതാണെന്ന് പറഞ്ഞുവെന്നും പക്ഷേ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് തന്റെ ജീവിതത്തിൽ നിന്നും കട്ട് ചെയ്ത് കളയണമെന്നും ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുമെന്ന് രഞ്ജിനി പറഞ്ഞുവെന്നും ഒരു വ്യക്തിയുടെ ക്യാരക്ടർ മോശം രീതിയിൽ അവതരിപ്പിച്ച് അയാളുടെ ജീവിതം നശിപ്പിക്കുകയാണ് ബിഗ് ബോസ് ചെയ്യുന്നതെന്നും Sibin പറയുന്നു. ബിഗ് ബോസിന് മുൻപേ ഒരു നോർമൽ ലൈഫായിരുന്നു തന്റേത്, വളരെ ലോ പ്രൊഫൈൽ ജീവിതം ആഗ്രഹിക്കുന്ന ആളായിരുന്നുവെന്നും പക്ഷെ ബിഗ് ബോസിന് ശേഷം എല്ലാം മാറി, ആളുകൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ തുടങ്ങിയെന്നും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഫൈനൽ ത്രീ വരെ എത്തുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നുവെന്നും വൈൽഡ് കാർഡായി വന്നതിന്റെ അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടായിരുന്നുവെന്നും താൻ ഹൗസിലുണ്ടായിരുന്നപ്പോൾ വിവാദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഹൗസിന് പുറത്തു വന്നപ്പോഴാണ് വിവാദമായതെന്നും അതൊന്നും താനായി തുടങ്ങി വെച്ചതല്ല, തനിക്ക് വേണ്ടി മറ്റൊരാൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ തനിക്ക് സംസാരിക്കേണ്ടി വന്നതാണെന്നും Sibin പറയുന്നുണ്ട്. മാത്രമല്ല ബിഗ് ബോസ് സീസൺ സിക്സിൽ തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ജിൻഡോയാണെന്നും കണ്ണെടുത്താൽ കണ്ടുകൂടാത്തയാൾ ജാസ്മിൻ ആണെന്നും Sibin പറയുന്നുണ്ട്. ക്യൂട്ടായി തോന്നിയ ആൾ ശ്രീതുവാണെന്നും സൂത്രശാലി ജിൻഡോയും നിഷ്കളങ്കൻ എന്ന് തോന്നിയത് ഋഷിയുമാണെന്നും Sibin വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ വൈൽഡ് കാർഡായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു ഡി ജെ Sibin. ഹൗസിൽ കയറി രണ്ടാമത്തെ ദിവസം തന്നെ ആരാധകർക്കിടയിൽ ചർച്ചയാകാൻ സിബിന് കഴിഞ്ഞിരുന്നു. മികച്ച പ്രകടനമായിരുന്നു ഹൗസിൽ Sibin നടത്തിയത്. ഇതോടെ Sibin യഥാർത്ഥ ബി ബി മെറ്റീരിയൽ ആണെന്ന തരത്തിലും ചർച്ചകൾ ഉയർന്നു. എന്നാൽ രണ്ടാഴ്ച കഴിയും മുൻപ് അപ്രതീക്ഷിതമായി Sibin ഷോയിൽ നിന്നും പുറത്തായി. താൻ മാനസികമായി കടുത്ത പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് Sibin ഹൗസിനുള്ളിൽ കരഞ്ഞിരുന്നു. തന്നെ പുറത്തു വിടണമെന്ന് ബിഗ് ബോസിനോട് Sibin അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയായിരുന്നു സിബിന്റെ പുറത്താകൽ. തന്നെ മനഃപൂർവ്വം പുറത്താക്കുകയായിരുന്നുവെന്നാണ് Sibin പുറത്തു വന്നപ്പോൾ ആരോപിച്ചത്. മാത്രമല്ല ബിഗ് ബോസ് അണിയറ പ്രവർത്തകരിൽ ചിലർക്കെതിരെ ഗുരുതര ആരോപണവും Sibin ഉയർത്തി. ഇത് വലിയ വിവാദങ്ങൾക്കായിരുന്നു കാരണമായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.